ഹായ്, എല്ലാവർക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് ക്ലാസ് തുടങ്ങാം. As you please, as you please, നിങ്ങളുടെ ഇഷ്ടം പോലെ. ആ നിങ്ങളുടെ ഇഷ്ടം എന്താണോ അതുപോലെ തന്നെ, നിങ്ങൾക്ക് നല്ലതെന്താണോ അതുപോലെ എന്നൊക്കെ നമ്മൾ പറയില്ലേ. ആസ് you please, നിങ്ങളുടെ ഇഷ്ടം പോലെ. ജൈസ ആപ് ചാഹേ, ജൈസ ആപ് ചാഹേ, അല്ലെങ്കിൽ ജൈസ ആപ്കി മർജി, ജൈസ ആപ്കി മർജി ഇങ്ങനെ പറഞ്ഞാലും ജൈസ ആപ് ചാഹേ എന്ന് പറഞ്ഞാലും ഒരുപോലെ തന്നെയാണ്. നിങ്ങളുടെ ഇഷ്ടം പോലെ. ജൈസ ആപ് ചാഹേ, താങ്കൾ എങ്ങനെ ആഗ്രഹിക്കുന്നോ അതുപോലെ. ജൈസ പോലെ എന്നാണ് ജൈസ എന്ന് പറഞ്ഞാൽ. ആപ്പ് താങ്കൾ, ചാഹേ ആഗ്രഹിക്കുന്നത്. അപ്പോൾ താങ്കൾ ഇഷ്ടപ്പെടുന്ന പോലെ, താങ്കൾ ആഗ്രഹിക്കുന്ന പോലെ. As you please. I am sorry I have got a bit late. I am sorry I have got a bit late എന്ന് പറഞ്ഞാൽ എന്താ? ക്ഷമിക്കണം, ഞാൻ കുറച്ച് വൈകിപ്പോയി. ഓഫീസിലൊക്കെ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിൽ ചെല്ലുമ്പോൾ നമ്മൾ കുറച്ച് വൈകിപ്പോയി. അപ്പം നമുക്ക് പറയാം I am sorry sir, I have got a bit late. ഞാൻ ഇത്തിരി വൈകിപ്പോയി. മുझे ഖേദ് ഹേ മേം തോടാ there say ആയാ ഹും. മുझे ഖേദ് ഹേ മേം തോടാ there say ആയാ ഹും. മുझे ഖേദ് ഹേ, എനിക്ക് വിഷമമുണ്ട്. മേം തോടാ there say ആയാ ഹും, വൈകി വന്നു, അതുകൊണ്ട് എനിക്ക് വിഷമമുണ്ട്. അത് തന്നെയാണ് I am sorry I have got a bit late. മുझे ഖേദ് ഹേ മേം തോടാ there say ആയാ ഹും. ക്ഷമിക്കണം, ഞാൻ കുറച്ച് വൈകിപ്പോയി. I beg your pardon, I beg your pardon, ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു. I beg your pardon, ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു അല്ലെങ്കിൽ നിന്നോട് ക്ഷമയാചിക്കുന്നു. മേം ക്ഷമ ചാഹത്താ ഹും, മേം ക്ഷമ ചാഹത്താ ഹും, ഞാൻ മാപ്പ് ആഗ്രഹിക്കുന്നു, ചോദിക്കുന്നു എന്നൊക്കെയാണ്. അപ്പം മേം ക്ഷമ ചാഹത്താ ഹും, മേം ക്ഷമ ചാഹത്താ ഹും. I beg your pardon, ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു.
That's so kind of you. That's so kind of you. ആ, ഇത് നിങ്ങളുടെ ദയ, ഇത് നിങ്ങളുടെ കൃപ. യഹ് തോ ആപ്കി ഉദാരത ഹെ. യഹ് തോ ആപ്കി ഉദാരത ഹെ. യഹ് ഇത്, യഹ് തോ ഇത്, ആപ്കി നിങ്ങളുടെ, ഉദാരത ഹെ ദയയാണ്, കൃപയാണ് എന്നൊക്കെ പറയാം. എന്താണ് ഉദാരത? അപ്പം that's so kind of you. യഹ് തോ ആപ്കി ഉദാരത ഹെ, ഇത് നിങ്ങളുടെ ദയ, നിങ്ങളുടെ ദയയാണ്, നിങ്ങളുടെ കൃപയാണ്. യഹ് തോ ആപ്കി ഉദാരത ഹെ. യഹ് തോ ആപ്കി ഉദാരത ഹെ. That's so kind of you. യഹ് തോ ആപ്കി ഉദാരത ഹെ, ഇത് നിങ്ങളുടെ ദയയാണ്. Nice to meet you. Nice to meet you. ആപ്സെ milker അച്ഛാ ലഗ. Nice to meet you, നിന്നെ കണ്ടതിൽ, താങ്കളെ കണ്ടതിൽ വളരെ സന്തോഷം. താങ്കളെ കണ്ടതിൽ അല്ലെങ്കിൽ നിന്നെ കണ്ടതിൽ വളരെ സന്തോഷം. Nice to meet you. ആപ്സെ milker അച്ഛാ ലഗ. ആപ്സെ മിൽക്കർ അച്ഛാ ലഗ. ആപ്സെ താങ്കളെ, മിൽക്കർ കണ്ടുമുട്ടിയതിൽ, അച്ഛാ ലഗ സന്തോഷം. അപ്പം ആപ്സെ മിൽക്കർ അച്ഛാ ലഗ. ആപ്സെ മിൽക്കർ അച്ഛാ ലഗ. Nice to meet you. ആപ്സെ milker അച്ഛാ ലഗ, നിന്നെ കണ്ടതിൽ വളരെ സന്തോഷം. Try to understand, മനസ്സിലാക്കാനൊന്ന് ശ്രമിക്കൂ, എന്നെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കൂ, അല്ലെങ്കിൽ എന്നെ ഒന്ന് മനസ്സിലാക്കൂ എന്ന് നമ്മൾ പറയില്ലേ. Try to understand. സമജ്നെ കി കോശിഷ് കരോ. സമജ്നെ കി മനസ്സിലാക്കുന്നതിന്, കോശിഷ് കരോ പരിശ്രമിക്കൂ. ട്രൈ ടു അണ്ടർസ്റ്റാൻഡ്, സമജ്നെ കി കോശിഷ് കരോ. ട്രൈ ടു അണ്ടർസ്റ്റാൻഡ്, സമജ്നെ കി കോശിഷ് കരോ. സമജ്നെ കി കോശിഷ് കരോ. എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കൂ, അല്ലെങ്കിൽ എന്നെ ഒന്ന് മനസ്സിലാക്കൂ. Try to understand me. സമജ്നെ കി കോശിഷ് കരോ. സമജ്നെ കി കോശിഷ് കരോ. It's raining. It's raining. ആ, പുറത്ത് നല്ല മഴയാണ്. അപ്പം നമ്മൾ പറയും it's raining, ഇപ്പോൾ മഴയാണ്, ആ, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക. It's raining, മഴയാണ്. ബാരിഷ് ഹോ രഹി ഹേ. ബാരിഷ് എന്ന് പറഞ്ഞാൽ മഴ, ഹോ രഹി ഹേ നടന്നുകൊണ്ടിരിക്കുന്നു, പെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ബാരിഷ് ഹോ രഹി ഹേ, മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, ഇപ്പോൾ നല്ല മഴയാണ്. ബാരിഷ് ഹോ രഹി ഹേ, it's raining. ബാരിഷ് ഹോ രഹി ഹേ, it's raining. ബാരിഷ് ഹോ രഹി ഹേ.
എൻജോയ്ഡ് എ ലോട്ട്, ഒരുപാട് ആസ്വദിച്ചു. ആ ഞങ്ങൾ ടൂറ് പോയിട്ട് എൻജോയ്ഡ് എ ലോട്ട്, ഒരുപാട് ആസ്വദിച്ചു, വളരെ അധികം എൻജോയ് ചെയ്തു. എൻജോയ്ഡ് എ ലോട്ട്. ബഹുത്ത് മജ ആയ, ബഹുത്ത് മജ ആയ, ബഹുത്ത് മജ ആയ. എൻജോയ്ഡ് എ ലോട്ട്, ഒരുപാട് സന്തോഷം തോന്നി, ഒരുപാട് സന്തോഷിച്ചു. ബഹുത്ത് മജ ആയ, എൻജോയ്ഡ് എ ലോട്ട്, ബഹുത്ത് മജ ആയ. I am sweeping, ആ ഞാൻ തൂത്തുവാരുകയാണ്, അടിച്ച് വാരുകയാണ്, തൂത്തുവാരുകയാണ്. I am sweeping. മേം ജാഡു ലഗാ രഹി ഹും, മേം ജാഡു ലഗാ രഹി ഹും. ജാഡു ചൂല്. അപ്പം ജാഡു ലഗാ രഹി ഹും എന്ന് പറഞ്ഞാൽ അടിച്ചു വാരുന്നു, തൂക്കുന്നു. മേം ജാഡു ലഗാ രഹി ഹും, I am sweeping. മേം തൂ ജാഡു ലഗാ രഹി ഹും, ഞാൻ അടിച്ചു വാരുകയാണ്, തൂത്തു വാരുകയാണ്. മേം ജാഡു ലഗാ രഹി ഹും, മേം ജാഡു ലഗാ രഹി ഹും. അപ്പം ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തുകയാണ്. എല്ലാവരും സെൻറ്റൻസുകളൊക്കെ അർത്ഥം മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ.